ഹലോ, ഇന്ന് നമുക്കൊരു ബീഫും കൂർക്കയും കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഹാഫ് kg beef, കൂർക്ക 1 kg. അപ്പോൾ നന്നായി ബീഫ് കഴുകി കുക്കറിൽ ബീഫ് ഇടുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കറിവേപ്പില, ഒരു തക്കാളി, 3 പച്ചമുളക്, പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, പിന്നെ മീറ്റ് മസാല ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ മീറ്റ് മസാല ചേർക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കറിവേപ്പില വിട്ടുപോയി, കറിവേപ്പില ഇടുക. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് നമ്മൾ അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം 6 വിസിൽ വരുമ്പോൾ നമ്മൾ പിന്നെ എടുത്തു വച്ചിരിക്കുന്ന കൂർക്ക അതിലോട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ 6 വിസിലടിച്ച് നമ്മൾ തുറന്നപ്പോൾ ബീഫ് ആവശ്യത്തിന് വെന്തു. ഇനി അതിലേക്ക് കൂർക്ക ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കൂർക്ക ചേർത്ത് 2 വിസിൽ, രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുന്നേ ഓഫ് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. അങ്ങനെ ദാ 2 വിസിൽ, രണ്ടാമത്തെ വിസിലിന് മുന്നേ നമ്മൾ ഓഫ് ചെയ്തു. വിസിലൊക്കെ വിട്ടു. കുക്കർ ഓപ്പൺ ചെയ്തപ്പോൾ നന്നായി വെന്തു, നന്നായി ബീഫ് നന്നായി വെന്തു, കൂർക്കയും ആവശ്യത്തിന് വെന്തു. അതിനുശേഷം ഒരു ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ ചെറിയുള്ളി 15 ചെറിയുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയുള്ളി ചേർക്കുക. അതിന് മുന്നേ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ് ചേർക്കുക. കറിവേപ്പില ചേർക്കുക, ഉപ്പ് ചേർക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം ചേർത്ത് നന്നായി വഴറ്റി.
അങ്ങനെ ഉള്ളിയും പൊടികളൊക്കെ നന്നായി വഴണ്ട് വന്നു. അത് നമ്മൾ കറിയിലേക്ക് താളിക്കുക. പിന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഉപ്പും മുളകൊക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കുക. ഇനി കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.